ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നാണ് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അപ്പോൾ സൂപ്പർ പവർ എന്നാൽ എന്താണ്? അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് ലോകത്ത് വലിയ സ്വാധീനമുണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം, സാമ്പത്തിക ശക്തി വളരെ ഉയർന്നതായിരിക്കണം, അതുപോലെ തന്നെ ആണവ ശക്തിയായിരിക്കണം നമ്മൾ, ഒപ്പം സ്വയം പര്യാപ്തത നേടിയ രാജ്യമായിരിക്കണം. അങ്ങനെ സൂപ്പർ പവറായിട്ടുള്ള രാജ്യങ്ങൾ ഏതാണ്? അപ്പോൾ അമേരിക്ക, റഷ്യ, ചൈന ഇതിനെയൊക്കെയാണ് നമ്മൾ കണക്കാക്കുന്നത്. സത്യത്തിൽ അമേരിക്ക ഒരു സൂപ്പർ പവറാണെന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തമായി യുദ്ധവിമാനവും യുദ്ധക്കപ്പലും ഒക്കെ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങൾക്കും അമേരിക്ക ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതായത് ട്രേഡിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ മാനുഫാക്ചറിങ് ഹബിൻ്റെ കാര്യത്തിലായിക്കോട്ടെ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യണം. എന്തിന്? അപൂർവ ധാതുക്കൾ വേണം വിമാനം ഉണ്ടാക്കാനായിക്കോട്ടെ, മൊബൈൽ ഫോൺ ഉണ്ടാക്കാനായിക്കോട്ടെ, എന്തിന് ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മിക്കാൻ പോലും റെയർ എർത്ത് വേണമെങ്കിൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യണം. ഇനി ഇപ്പുറത്തേക്ക് മാറി റഷ്യയുടെ കാര്യമെടുത്താലോ, റഷ്യ അമേരിക്കയെക്കാളിലും ചൈനയെക്കാട്ടിലും വലിയ രാജ്യമൊക്കെയാണ്. പക്ഷേ അവിടുത്തെ ജനസംഖ്യ ഏതാണ്ട് 12 കോടിയുള്ളൂ. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് അവർ പിന്നോക്കം നിൽക്കും. ഇനി ചൈനയെ എടുത്താൽ ചൈന സ്വന്തമായിട്ട് യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ മറ്റു വിമാനങ്ങളോ ഒക്കെ നിർമ്മിക്കണമെങ്കിൽ റഷ്യൻ സാങ്കേതികവിദ്യ വേണം. അപ്പോൾ ഇവരാരും തന്നെ സ്വയം പര്യാപ്തത നേടിയ രാജ്യങ്ങളാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടേക്കാണ് നമ്മൾ ഒരു മേജർ പവറായി നിലകൊള്ളുന്നത്. അപ്പം മേജർ പവർ എന്ന് പറയുന്നത് സായിപ്പന്മാർ ഒരു കാറ്റഗറി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളെ കൂടാതെ ഫ്രാൻസ് ഉണ്ട്, ജപ്പാനുണ്ട്, ജർമ്മനിയുണ്ട്, അതുപോലെ തന്നെ UK ഉണ്ട്, ഈ ഓസ്ട്രേലിയ ഉണ്ട്. അപ്പം ഈ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ മേജർ പവറിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യയാണ്. ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഒരു ബോംബർ യുദ്ധവിമാനം നിർമ്മിക്കുന്നു. കാരണം നമുക്കിതുവരെ അങ്ങനെ ഒരു യുദ്ധവിമാനം ഉണ്ടായിരുന്നില്ല. അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാനോ അവർക്കെതിരെ എന്തെങ്കിലും പിടിച്ചെടുക്കാനോ ഒന്നും ആഗ്രഹിച്ച ഒരു രാജ്യമായിരുന്നില്ല പണ്ട് മുതലേ. പക്ഷേ കാലം മാറിയതോടുകൂടി ലോകത്തെപ്പോൾ വേണമെങ്കിലും യുദ്ധസമാനമായ സാഹചര്യം പൊട്ടിപ്പുറപ്പെടാം എന്നതുകൊണ്ടും നമുക്ക് നേരെ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ഉൾപ്പെടെ അയൽ രാജ്യങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ടും നമുക്കും ഒരു ബോംബർ വിമാനം നിർമ്മിക്കണം. അങ്ങനെ നമ്മൾ ultra long range strike aircraft എന്ന് പറയുന്ന അൾട്രാ ഒരു യുദ്ധവിമാനത്തിൻ്റെ, ഒരു ബോംബർ വിമാനത്തിൻ്റെ രൂപകൽപ്പനയിലേക്ക് പതുക്കെ കടക്കുകയാണ്. അതായത് അമേരിക്കയുടെ B-2 stealth bomber വിമാനം, B-21, അതുപോലെ തന്നെ റഷ്യയുടെ Tu-160 എന്നീ ബോംബർ വിമാനങ്ങളുടെ മാതൃകയിൽ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ ഈ പ്രചോദനം ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ ഇതിൻ്റെ ദൂരപരിധി ലക്ഷ്യമിടുന്നത് ഏതാണ്ട് 12,000 കിലോമീറ്ററാണ്. അതായത് ഭൂഖണ്ഡങ്ങൾ പോലും മറികടക്കുന്ന രീതിയിൽ പറന്നു ചെല്ലണം. ഇടയ്ക്ക് ഏതെങ്കിലും രാജ്യത്തിറങ്ങി ഇന്ധനം നിറയ്ക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഒപ്പം 12,000 ടൺ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കും നമ്മൾ അൾട്ര എന്ന് പറയുന്ന ബോംബർ വിമാനം നിർമ്മിക്കാനായിട്ട് പദ്ധതിയിടുന്നത്. ഇതിൻ്റെ രൂപകൽപ്പന ഏതാണ്ട് പുറത്തു വരുന്നു. അപ്പോൾ Defence Research and Development Organisation എന്ന് പറയുന്ന നമ്മുടെ ഗവേഷണ സ്ഥാപനം ultra long range strike aircraft നിർമ്മിക്കാൻ പോകുന്നു എന്നതിൻ്റെ വിവരം പങ്കുവച്ചു എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല. കാരണം ഈ യുദ്ധവിമാനത്തിൽ നമ്മളുടെ തന്നെ നിർമ്മിച്ച ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ പൃഥ്വി ഷോർട്ട് റേഞ്ച് മിസൈൽ ഉപയോഗിക്കണം. ഇനി ഈ ലേസർ ഗൈഡഡ് ബോംബുകൾ ഇതിനകത്ത് ക്യാരി ചെയ്യും. റഡാറിനെ കണ്ടെത്തി നശിപ്പിക്കുന്ന ആൻറ്റി റഡാർ മിസൈലുകൾ വെക്കും. അങ്ങനെ ഇവയെല്ലാം വഹിക്കാൻ കഴിയുന്ന അത്യന്താധുനിക ബോംബർ വിമാനം. മുമ്പ് നമുക്കെതിരെ ആണവ ആക്രമണം ഉണ്ടായാൽ നമുക്ക് തിരിച്ചടിക്കാൻ കഴിയുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിട്ടാണ്. ഇനി അത് വേണ്ട, നമുക്ക് ഏത് രാജ്യത്തും ഏത് രാജ്യത്തിൻ്റെ ഏത് കോണിലും പോയി ആക്രമണം നടത്താൻ ശേഷിയുള്ള 12,000 കിലോമീറ്റർ വരെ ഒറ്റ തവണ പറക്കലിലൂടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുന്ന ബോംബർ വിമാനം, ഇതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ റഷ്യയ്ക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും മാത്രമായിരുന്നു കരയിൽ നിന്നും കടലിൽ നിന്നും ഒപ്പം ആകാശത്ത് നിന്ന് പോലും ആണവ ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്നത്. ആ ക്ലബിലേക്ക് ഇന്ത്യയും കയറിയിട്ടുണ്ട്, ഇന്ത്യക്കും അത് സാധിക്കും. ഇതിനപ്പുറത്തേക്കാണ് നമ്മൾ ബോംബർ വിമാനം എന്ന പദ്ധതിയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മേജർ പവറായിട്ട് നമ്മൾ മാറി നിൽക്കുന്നുണ്ട്. ഇനി സൂപ്പർ പവറാണോ അതോ മിഡിൽ പവറാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മധ്യത്തിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ റഷ്യയുടെ സാങ്കേതിക വിദ്യയുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ നിർമ്മിച്ചത്. പാകിസ്ഥാനുമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നത്തിൽ നമ്മൾ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ, അവരുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്താം. ഇപ്പോൾ ബ്രഹ്മോസിനേക്കാൾ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റ് വിഷ്ണു എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതായത് 1500 കിലോമീറ്റർ റേഞ്ചുള്ള വിഷ്ണു മിസൈൽ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ഇനി ആക്രമണം നടത്താൻ പോകുന്നത്. അപ്പോൾ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലിൻ്റെ പരിധി എന്ന് പറയുന്നത് 250 മുതൽ 450 കിലോമീറ്ററാണ്. ഇവിടെ 1500 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ശബ്ദത്തെക്കാൾ 8 മടങ്ങ് വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന പ്രൊജക്റ്റ് വിഷ്ണു. ഇതൊരു പദ്ധതിയല്ല, നമ്മളിത് വിജയകരമായി പരീക്ഷിച്ചു കഴിഞ്ഞു. അപ്പോൾ DRDO തദ്ദേശീയമായി വികസിപ്പിച്ച എഞ്ചിൻ ഉപയോഗിച്ചാണ് പ്രൊജക്റ്റ് വിഷ്ണു നമ്മൾ പരീക്ഷണം പൂർത്തിയാക്കിയത്. അപ്പം 1500 കിലോമീറ്റർ ദൂരപരിധിയിൽ പോകുന്ന ഈ വിഷ്ണു എന്ന് പറയുന്ന മിസൈലിൽ 1000 മുതൽ 2000 ടൺ വരെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ കഴിയും. ലോകത്തെ ഞെട്ടിക്കാൻ കഴിയുന്ന ഒരു നീക്കമാണിത്. ഇനി അടുത്തൊരു ഉദ്യമം എന്ന നിലയിൽ നമ്മൾ പോയത് ആകാശ് പ്രൈം എയർ ഡിഫൻസ് സിസ്റ്റത്തിലേക്കാണ്. സാധാരണ ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മൾ ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെ ആയുധങ്ങൾ പാകിസ്ഥാൻ നമുക്ക് നേരെ വിക്ഷേപിച്ചപ്പോൾ തടഞ്ഞു നിർത്തിയത്. ആകാശിന് തന്നെ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ്. ഇപ്പോൾ നമ്മൾ Akash power air defence system ലഡാക്കിൽ കൊണ്ടുപോയി പരീക്ഷിച്ചു എന്ന് പറഞ്ഞാൽ 15,000 അടിയിലധികം ഉയരത്തിൽ പോലും ചെന്ന് വ്യോമ പ്രതിരോധം തീർക്കാൻ കഴിയുന്ന സംവിധാനമാണിത്. അതായത് നമ്മുടെ DRDOയിലെ ഉദ്യോഗസ്ഥരും എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായാണ് ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തിയത്. ചലിക്കുന്ന ലക്ഷ്യത്തിലേക്ക് 2 തവണ കൃത്യമായിട്ട് ഈ മിസൈലുകൾ അയച്ച് അവയെ തകർക്കാൻ സാധിച്ചു. ഇതൊരു വലിയ വിജയമാണ്. അപ്പോൾ ചൈനയും റഷ്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രൊജക്റ്റ് വിഷ്ണു ഇപ്പോൾ ഏതാണ്ട് പരീക്ഷണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ചലിക്കുന്ന ലക്ഷ്യങ്ങളെ പോലും തകർക്കാൻ കഴിഞ്ഞാൽ ഈ ആകാശ് എന്ന് പറയുന്ന നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ അപ്ഡേഷൻ, ഈ അപ്ഡേറ്റഡ് വേർഷൻ കണ്ടിട്ട് ലോകം തന്നെ വല്ലാതെ ഞെട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തേർഡ് ഫോർത്ത് റെജിമെൻറ്റിൽ ഈ വിഷ്ണുവിനെ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഈ പദ്ധതിയിലൂടെയാണ് നമ്മൾ നമ്മളുടെ ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തത്. അതിലേക്കാണ് അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷനായ നമ്മുടെ Akash prime air defence system തയ്യാറാക്കിയിരിക്കുന്നത്. 15,000 അടി ഉയരത്തിൽ വരെ ഈ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഈ സംവിധാനം നമ്മുടെ സൈന്യത്തിനൊരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇന്നത്തെ യുദ്ധത്തിൽ പോരാട്ടം നടത്തേണ്ടത് നാളത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. ഇത് പറയുന്നത് നമ്മുടെ സംയുക്ത സൈനിക മേധാവിയായ അനിൽ ചൗഹാൻ തന്നെയാണ്. അതായത് AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയിൽ ചൈന അമേരിക്കയെ മറികടന്നിട്ടുണ്ട്. എന്നാൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ നിർമ്മിക്കുന്ന കാര്യത്തിൽ, ടെക്നോളജിയുടെ കാര്യത്തിൽ ചൈനയേക്കാൾ മുന്നിൽ നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. അപ്പം ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് ഒപ്പം റഷ്യയുമായിട്ടും ഒക്കെ മത്സരിക്കേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് ഇന്ത്യ എത്തുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മൂന്നാമത്തെ തവണ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് പറഞ്ഞത്, തൻ്റെ ടേം കഴിയുമ്പോഴേക്കും ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സൂപ്പർ പവറായിട്ട് അല്ലെങ്കിൽ നാലാമത്തെ വലിയ സൂപ്പർ പവറായിട്ട് മാറും. അങ്ങനെ സൂപ്പർ പവറുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും അതിനകത്തേക്ക് ഉൾപ്പെടുന്നു എന്നുള്ള കൃത്യമായ ചില വിവരങ്ങളാണ് നമ്മളുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഇപ്പം മനസ്സിലാക്കുന്നത്. അതായത് 12 മുതൽ 14 കോടി വരെയുള്ള റഷ്യയുമായിട്ട് നമ്മുടെ സഹകരണം മെച്ചപ്പെട്ടതോടുകൂടി ചൈനയുടെ വലിയ എതിരാളികളായിട്ട് ഇന്ത്യയെ ലോകം കാണാൻ തുടങ്ങി. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാനെതിരായി നടത്തിയ യുദ്ധത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുമൊക്കെ ഉപയോഗിച്ചതോടുകൂടി നമ്മളുടെ ആയുധ വ്യാപാര കരാർ വളരെയധികം മെച്ചപ്പെട്ടു. കൂടുതൽ രാജ്യങ്ങൾ നമ്മളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇൻഡോ പസഫിക് മേഖലയിൽ, സമുദ്ര മേഖലയിലൊക്കെ തന്നെ ചൈന തങ്ങളുടെ ആധിപത്യം തുടർന്നപ്പോൾ അവിടെ വെല്ലുവിളിയായി രംഗപ്രവേശം ചെയ്തത് ഇന്ത്യയായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക പോലും ഇന്ത്യയുടെ നിലപാടുകളോട് പൂർണ്ണമായിട്ടും യോജിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പം നമുക്കറിയാം, ചൈന അവരുടെ റെയർ എർത്ത്, അവരുടെ ഏതാണ്ട് 70% നിക്ഷേപം അവരുടെ കയ്യിലാണ് ലോകത്തെ. ആ റെയർ എർത്ത് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അമേരിക്കയും പ്രതിസന്ധിയിലാകുമെന്നുള്ളത് കൊണ്ട് അമേരിക്ക ചൈനയുമായിട്ട് ചില ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ അടുത്ത സമയത്ത് അർജന്റീന, ബ്രസീൽ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഘാന, നമീബിയ, ട്രിനിഡാഡ് ആൻഡ് ടുബോഗോ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചപ്പം അവിടെ ഇത്തരത്തിലുള്ള അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരമുണ്ട്. ആ ശേഖരം ഇന്ത്യയുമായിട്ട് പങ്കുവെക്കാൻ അവർ തയ്യാറാണെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മേജർ പവറായി ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ റെയർ എർത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി ബോംബർ വിമാനമില്ല എന്നുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഒപ്പം പ്രൊജക്റ്റ് വിഷ്ണു എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അത്യന്താധുനികമായ യുദ്ധ യുദ്ധ മിസൈലുകൾ, അതായത് ബ്രഹ്മോസിനേക്കാൾ അപ്ഡേറ്റഡ് ആയിട്ട് മിസൈൽ തയ്യാറാക്കുന്നു. Akash prime air defence system എന്ന രീതിയിൽ നമ്മൾ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തയ്യാറാക്കുന്നു. കൂടാതെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ഇനി തദ്ദേശീയമായി നിർമ്മിക്കാനും തീരുമാനിച്ചതോടുകൂടി ഇന്ത്യ ഒരു ആഗോള ശക്തിയായിട്ട് മാറുന്നു. അപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള കോപ്പുകൂട്ടൽ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കുന്നില്ല. ഇസ്രയേൽ ഇനിയും ഇറാനെ ആക്രമിച്ചേക്കാം, ചൈന തൈവാന് മേൽ ആക്രമണം നടത്തിയേക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും ഇന്ത്യക്ക് സ്വന്തം മേഖലകളെ സംരക്ഷിച്ച് നിർത്താനും തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് വേണ്ട സഹായം നൽകാനുമുള്ള ആയുധ സൈനിക കെൽപ്പുണ്ട് എന്ന് ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ഇനി ലോക രാജ്യങ്ങൾ ഒന്നും മടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.